ഈ ജനൌഷധി മെഡിക്കൽ ഷോപ്പ് അവിടെ?
ആ, അജ് എന്റെ മൊബൈൽ ഇവിടെ മറന്നുവെച്ചുല്ലേ?
ആ, ഞാൻ കട എവിടെയെന്ന് അറിയാതെ നടക്കിരുന്നേ. ഇതിവിടെ വെച്ചിരുന്നല്ലേ? ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നടക്കിയിരുന്നു ഈ മറവി കാരണം. ഇത് എവിടെ മറന്നേച്ചെന്ന് അറിയണ്ടേ?
ആ, അണക്ക് നല്ല മറവിണ്ട്.
മറവിക്കുള്ള മരുന്നൊക്കെ ഉണ്ടോ?
എല്ലാത്തിനുള്ള മരുന്ന് ഇവിടെ.
ഇന്ന് എനിക്ക് മറവിക്കുള്ള രണ്ട് മരുന്നാട്ടി.
അതിന് ജാതിയെ ഡോക്ടറെ കാണിക്കണം. എന്നിട്ടാ ലീസ്റ്റ് ഇടുവാ.
ഇത് എന്തിന്റെ ഡോക്ടറെ കാണിക്കുക?
അതിന് നല്ലൊരു ഡോക്ടർ ഉണ്ട്, ഡോക്ടർ റാഷിദ് മക്തൂമി, MBBS MLD.
ഉണ്ടോ? വേഗം പോന്നാ.
ഹലോ, ഈ റാഷിദ് ഡോക്ടർ വീടവിടെ? മരിച്ചോ?
പണക്കേ അടി കിട്ടിയ എന്തിനാ ഓർമ്മ ഉണ്ടോ?
ആ.
മറവി അനക്ക് പ്രശ്നമില്ല. പിന്നെ എന്താ എന്റെ പ്രശ്നം?
അല്ല, എനിക്ക് പ്രശ്നം.
ഇല്ല, എനിക്ക് അനക്ക് എന്തോ പ്രശ്നമുണ്ട്.
എനിക്ക് പെട്ടെന്ന് പൈസക്കാരനാവണം.
പൈസ എന്ത്?
മുതലാളി ആവാനുള്ള മരുന്ന്.
അപ്പൊ അതാണ് എന്റെ പ്രശ്നം അല്ലേ? അതിനൊക്കെ ഉള്ള പരിഹാരം ഉണ്ട്. കണ്ണിന് ഒന്നിന് 2 കോടി, കിഡ്നിക്ക് ഒന്നിന് 4 കോടി, ലിവർ പിന്നെ തൂക്കിയിട്ട് എടുക്കുക, കിലോത്തിന് 3 കോടി.
ഈ കിഡ്നിക്ക് എന്താ ഇത്ര റേറ്റ് കമ്മി?
അതിപ്പോ സീസൺ അല്ലല്ലോ. പിന്നെ ഇപ്പൊ ആവശ്യക്കാർ ചുക്കാൻ മണിക്കുള്ളത്. അത് പണക്കും ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് വേണ്ട. ടോട്ടല് അനക്കൊരു 18 കോടി കിട്ടും.
മൂക്കിപ്പൊ നമുക്കൊന്നും മതിയില്ലേ? ഈ ഒരു മൂക്കും കൂടി കൊടുത്തിട്ട് നമുക്ക് റൗണ്ട് ചെയ്തിട്ട് 20 കോടിയാക്കാൻ പറ്റും.
ഏ, അത് വേണ്ട. പിന്നെ എന്നെ ആൾക്കാർ മൂക്കുമുറിയെന്ന് വിളിക്കും. ഇതിനൊക്കെ ഓക്കെ എന്നുണ്ടെങ്കിൽ നാളെ ആളെ കൂട്ടിന് വാ. നമുക്ക് സർജറി ചെയ്തിട്ട് സാധനങ്ങളുണ്ട് എടുക്കാം.
ഈ സർജറി പറഞ്ഞാ എന്താ?
ഓപ്പറേഷൻ ചെയ്തിട്ട് എടുക്കാം.
ഓപ്പറേഷൻ ചെയ്യേ? ഇച്ച ഓപ്പറേഷൻ പേടിയാണ്. ഓപ്പറേഷൻ ചെയ്താ ഞാൻ അപസ്മാരകായി മരിക്കും ഞാൻ.
ഏ, നിക്ക് നിക്ക് നിക്ക്. വേദനയില്ലാത്ത ഓപ്പറേഷൻ ഉണ്ട്. നമുക്ക് എന്താ ചെയ്യാ?
എള്ള് മുട്ടായിക്ക് എള്ള് ഒട്ടിച്ചാ പോടാ.
ഛേ, ജസ്റ്റ് മിസ്.